കൊച്ചിയിൽ ഐടി ജോസഫ് സ്മാരക ലോക നാടകവേദിയുടെ 16-ാമത് ലോക നാടക ദിനാഘോഷം മാർച്ച് 27 ബുധനാഴ്ച രാവിലെ 9 മണി മുതൽ വൈകുന്നേരം വരെ തോപ്പുംപടി ബിയെംസ് സെന്ററിൽ സംഘടിപ്പിക്കുന്നു. ഈ വർഷത്തെ എഡി മാസ്റ്റർ പുരസ്കാരം പൗളി വത്സനും ഐടി ജോസഫ് അവാർഡ് മീന രാജിനും സമർപ്പിക്കുന്നു.
ഈ ദിനത്തിൽ നാടകത്തിലെ പ്രമുഖരായിട്ടുള്ള രണ്ട് പേർക്കുള്ള അവാർഡ്, എഡി മാസ്റ്റർ അവാർഡും അതുപോലെ തന്നെ IT Joseph സ്മാരക അവാർഡും രണ്ടു പേർക്ക് നൽകുന്നുണ്ട്. 25,000 രൂപ ക്യാഷ് അവാർഡും മെമന്റോയുമാണ് നൽകുന്നത്. അത് എഡി മാസ്റ്റർ അവാർഡ് സിനിമയിലും നാടകത്തിലും സജീവമായിട്ട് നിൽക്കുന്ന ശ്രീമതി പൗളി വത്സനും അതുപോലെ തന്നെ IT ജോസഫിന്റെ പേരിലുള്ള അവാർഡ് മീനാരാജിനും. ഈ അടുത്ത സിനിമയിലൊക്കെ വളരെയധികം പ്രശസ്തി നേടിയ മീനാരാജ് നാടക നടനാണ്. അദ്ദേഹം നാടകത്തിലൂടെയാണ് പ്രശസ്തിയിലേക്ക് വന്നത്. ഇങ്ങനെ രണ്ടുപേർക്കുള്ള അവാർഡ് അന്ന് അവിടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ അഞ്ച് പേർക്കുള്ള ആ സ്മാരക അവാർഡുകൾ 5000 രൂപ ക്യാഷ് അവാർഡും മെമന്റോയും. പിന്നെ അതിനോടൊപ്പം തന്നെ വിഷു കൈനീട്ടം നിലക്ക് പഴയ കലാകാരന്മാർക്ക് ഒരു എമൗണ്ട് അത് കൊടുക്കുന്നുണ്ട്.
മൺമറഞ്ഞ കലാകാരന്മാർക്ക് ആദരമർപ്പിച്ചുകൊണ്ടുള്ള ഫോട്ടോ പ്രദർശനം, അവാർഡ് വിതരണം, സിനിമ നാടക ഗാനങ്ങൾ, ചെറുനാടകങ്ങൾ, സാംസ്കാരിക സമ്മേളനം തുടങ്ങിയവ സംഘടിപ്പിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ president C J Johnson, secretary K F Cletus, treasurer P V Clarence, coordinator V J George എന്നിവർ പങ്കെടുത്തു. റെഡ്ജൻ റബല്ലോ, Life Kochi news, Kochi.